രാഹുൽ, അവിടെ ഇന്ന് ഇപ്പോൾ റെഡ് അലേർട്ടാണ് ഇടുക്കിയിൽ. പ്രത്യേകിച്ചും അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം മണ്ണിടിച്ചിലാണ്. പല ഇടങ്ങളിലും മണ്ണിടിച്ചിൽ ഉണ്ട്, മരങ്ങൾ കടപുഴകി വീഴുന്ന സാഹചര്യമുണ്ട്. ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്ന മേഖല ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ രാഹുൽ?
പ്രജിൻ, അത് തന്നെയാണ് വ്യാപകമായിട്ട് ഇടുക്കിയിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നുണ്ട്. പല റോഡും തടസ്സപ്പെട്ടിരിക്കുകയാണ്, ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഈ അടിമാലി കുമളി സംസ്ഥാന പാതയിൽ അട്ടിക്കളം, കരിമ്പനടുത്തുള്ള അട്ടിക്കളം എന്ന് പറയുന്ന സ്ഥലത്താണ് മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നത്. ഒരു വീടിനോട് ചേർന്നുള്ള ഭാഗത്ത് നിന്ന് മണ്ണിടിഞ്ഞ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു. ആ വഴി ഗതാഗതം പുനഃസ്ഥാപിക്കണമെങ്കിൽ ഈ വാഹനങ്ങൾ ഒക്കെ മാറ്റേണ്ടിയിരിക്കുന്നു. ആ വലിയ തരത്തിൽ ഗതാഗത കുരുക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ മണ്ണ് മാറ്റുക അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, മണ്ണ് മാറ്റിയാൽ വീണ്ടും ഇടിയാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അത്തരത്തിൽ ആ ഏതെങ്കിലും സുരക്ഷിതമായ മാർഗത്തിലൂടെ ആ ഒരു വരി മാത്രമായി ആ വാഹന ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമാനമായ രീതിയിൽ മറ്റു പലയിടങ്ങളിലും വെള്ളത്തൂവലിലും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ആ മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ആ വെള്ളത്തൂവലിൽ ഈ മണ്ണിടിഞ്ഞ് വന്ന ഈ തിട്ടിന് മുകളിലായി ഒരു വീട് ഇരിപ്പുണ്ടായിരുന്നു. അത് അപകടാവസ്ഥയിലാണ്. അവിടെയുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കാനുള്ള നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിനിടയിൽ ആ ഒരു സ്ത്രീ മരമൊടിഞ്ഞു വീണ തോട്ടം തൊഴിലാളി സ്ത്രീ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ഉടുമ്പൻചോലയിലാണ്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ആ സംഭവം ഉണ്ടാകുന്നത്. തമിഴ്നാട് സ്വദേശിയാണ്. ആ തമിഴ്നാട് തേവാരം സ്വദേശിയായിട്ടുള്ള ലീലാവതി ആണ് ആ ഈ ജോലിക്കിടെ മരിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉടുമ്പൻചോലയിലെ ആ എസ്റ്റേറ്റിൽ ജോലിക്കാരിയായിരുന്നു. സമീപ പ്രദേശങ്ങളിലുള്ള എസ്റ്റേറ്റുകളിലൊക്കെ ആ തൊഴിലാളികൾക്ക് ഈ കനത്ത മഴയും കാറ്റും മൂലം അവധി കൊടുത്തിരുന്നു. എന്നാൽ ലീലാവതി ജോലി ചെയ്തിരുന്ന എസ്റ്റേറ്റിന് അവധി ഉണ്ടായിരുന്നില്ല. നിർബന്ധിച്ച് ഈ ജോലി ചെയ്യിപ്പിക്കുകയായിരുന്നു എന്നുള്ളൊരു പരാതി കൂടി ഉയരുന്നുണ്ട്. എന്തായാലും ആ ഒരു മരണം സംഭവിച്ചു, അത് സങ്കടകരമായ കാര്യമാണ്. മാത്രമല്ല, വ്യാപകമായിട്ട് മരം ഒടിഞ്ഞ് വീഴുന്ന വീഴുന്ന ഒരു സ്ഥിതിയിലേക്കും പോയിട്ടുണ്ട്. പലയിടത്തും വൈദ്യുതി ബന്ധം ആ താറുമാറായിട്ടുണ്ട്. ചീയപ്പാറയിൽ ഒടിഞ്ഞ മരം ഒടിഞ്ഞു വീണ് റോഡിലേക്ക് വീണിരുന്ന ആ മരം ആ ഭാഗികമായി മാറ്റി ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പലയിടങ്ങളിലും വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. അടിമാലി ഭാഗത്താണ് ദേവിയാർ പുഴ കരകവിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മച്ചിപ്ലാവിൽ ആ വെള്ളം ആ കരകവിഞ്ഞ് ഒഴുകുകയാണ്. അത്തരത്തിലുള്ള സാഹചര്യം ഈ അടിമാലി മേഖലയിലേക്കുമുണ്ട്. എന്തായാലും മഴ ശക്തമാവുകയാണ്. കല്ലാർകുട്ടി, പാമ്പള ആ ഉൾപ്പെടെയുള്ള, അതായത് പൊന്മുടി ഉൾപ്പെടെയുള്ള, മലങ്കര ഉൾപ്പെടെയുള്ള ചെറു ഡാമുകൾ തുറന്നിരിക്കുകയാണ്. മുതിരപ്പുഴയാറിന്റെയും പന്നിയാറിന്റെയും പെരിയാറിന്റെയും തീരത്തുള്ളവർ, അതുപോലെ തന്നെ തൊടുപുഴയാറിന്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നുള്ള കർശന നിർദ്ദേശമുണ്ട്. മഴ ഇടതടവില്ലാതെ ഇങ്ങനെ പെയ്യുകയാണ്. അതിശക്തമല്ലെങ്കിൽ പോലും ഇത്തരത്തിൽ പെയ്യുന്ന മഴ ആശങ്കയുണ്ടാക്കുന്നതാണ്. ഏതെങ്കിലും ആ സാഹചര്യത്തിൽ അപകട ഭീഷണി നേരിടുന്ന ആ പ്രദേശങ്ങളുണ്ട് എങ്കിൽ അത്തരം സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾ കൃത്യമായി മാറി താമസിക്കണമെന്നുള്ള നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങൾ ജില്ലാ ഭരണകൂടം തന്നെ ഒരുക്കുകയും ചെയ്യും. ഏതെങ്കിലും തരത്തിൽ മടി കാണിക്കേണ്ട ആവശ്യമില്ല. സുരക്ഷിത സ്ഥലത്തേക്ക് എപ്പോഴും മാറുന്നതാണ് നല്ലത്. മാത്രമല്ല, രാത്രി യാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്ത് ആ തീർത്തും ആ ജാഗ്രത പാലിച്ചു മാത്രമേ പോകാൻ കഴിയുകയുള്ളൂ. കാരണം ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണ്ണെടുത്ത് മാറ്റിയ പ്രദേശങ്ങളാണ്. അവിടെ വ്യാപക മണ്ണിടിച്ചിലിനും
രാഹുൽ, അത് തന്നെയാണ്. അപ്പോൾ അവിടേക്കുള്ള ഈ പ്രത്യേകിച്ചും ഇടുക്കിയിലെ ഈ പറഞ്ഞ പ്രദേശങ്ങൾ, മൂന്നാർ അടക്കമുള്ള വാഗമൺ അടക്കമുള്ള പ്രദേശങ്ങളൊക്കെ ടൂറിസം സ്പോട്ടുകളാണ്. ഈ ടൂറിസം കേന്ദ്രങ്ങൾക്കൊക്കെ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ അധികൃതർ നൽകിയിട്ടുണ്ടോ? ഈ ഈ മഴ ആസ്വദിക്കാനൊക്കെയായി പല യാത്രക്കാരും സഞ്ചാരികളൊക്കെ അങ്ങോട്ടേക്ക് പോകുന്ന ഒരു പ്രവണതയുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ അതൊക്കെ വലിയ അപകടമുണ്ടാക്കാൻ ഉണ്ടാകാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരം അത്തരക്കാർക്ക്, യാത്രക്കാർക്ക്, ടൂറിസം മേഖലയ്ക്കൊക്കെ എന്തെങ്കിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ?
കഴിഞ്ഞ ദിവസം ഓറഞ്ച് അലേർട്ട് പുറപ്പെടുവിച്ച അന്ന് തന്നെ ഈ ജില്ലയിലെ വിനോദസഞ്ചാര മേഖലകളിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അത് ഓറഞ്ച് ബുക്കിന്റെ ആ, ആ, നിർദ്ദേശപ്രകാരമുള്ള നിയന്ത്രണങ്ങൾ അത് ജില്ലയിൽ ഓറഞ്ച് ആ, അലേർട്ട് പ്രഖ്യാപിക്കുന്ന ദിവസം തന്നെ ഉണ്ടാകാറുണ്ട്. ആ, ജലവിനോദങ്ങൾ, അതുപോലെ തന്നെ സാഹസിക വിനോദങ്ങൾ, ട്രക്കിംഗ് ഉൾപ്പെടെയുള്ള വിനോദ ആ, സ- ആ, സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കണം. വിനോദസഞ്ചാര മേഖലയിൽ കൃത്യമായ നിയന്ത്രണം ഉണ്ടാകണമെന്നുള്ള നിർദ്ദേശമുണ്ട്. അത് പാലിക്കപ്പെടുന്നുമുണ്ട്. ഏതെങ്കിലും തരത്തിൽ അത് ലംഘിക്കപ്പെടുകയാണ് എങ്കിൽ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്.
ശരി.
അതായത് ഈ സിപ്പ് ലൈൻ ഉൾപ്പെടെയുള്ള, ട്രക്കിംഗ് ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ ഓഫ് റോഡ് റൈഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് കൃത്യമായ നിയന്ത്രണമുണ്ട്. ഇങ്ങോട്ടേക്ക് ഈ ദിവസങ്ങളിൽ വരുന്ന വിനോദസഞ്ചാരികൾ അത് കൃത്യമായി എന്ന് പരിശോധിച്ച ശേഷം മാത്രം ആ വണ്ടി കയറിയാൽ മതിയാകും.